Hello everyone, welcome back to my channel. എല്ലാവർക്കും ഹബീസ് ടീച്ചിങ് വേൾഡിന്റെ പുതിയൊരുവിഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സെവൻത് സ്റ്റാൻഡേർഡിന്റെ ക്ലൗഡ് നയൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്, തേർഡ് യൂണിറ്റ് ആണ്. സോ ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നിട്ടുള്ള കുറച്ച് കോഡ്സ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള ഒരു കോമിക് സ്ട്രിപ്പും പഠിച്ചു. ഇനി നമുക്ക് ആ ഒരു പാഠത്തിലോട്ട് കടക്കാം. ഈ പാഠം വന്നിട്ടുള്ളത് ഞാൻ വായിച്ചു തരാം. Let us read about a little girl who went on a school trip which gave her a lot of fun and thrill. ഈ ഒരു കഥയെന്ന് പറയുന്നത് ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ്. അതായത് ഈ ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അതൊരു 10 വയസ്സ് 11 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ കഥയാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള കുട്ടിയാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും, ടോട്ടോ ചാൻ എന്ന് പറയുന്ന ഒരു കുട്ടി. അപ്പം ഈ ഒരു ടോട്ടോ ചാൻ്റെ പാഠം ഫിഫ്ത്തിൽ, കഴിഞ്ഞ പഴയ സിലബസിൽ ഫിഫ്ത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. ടോട്ടോ ചാൻ തന്നെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായിരുന്നാലും ടോട്ടോ ചാൻ എന്ന് ഉള്ള ഒരു പാഠം എനിക്ക് ഓർമ്മയിലുണ്ട് അങ്ങനെ ഒരു പാഠം ഉണ്ടായിരുന്നു എന്നുള്ളത്. സോ ഇത് അങ്ങനെ ഒരു പോർഷനാണ് ഗൈസ്. ടോട്ടോ ചാനൊക്കെ ഇരിക്കുന്നുണ്ടോ, എനിക്ക് ചിരി വരുന്നു. സോ ഓക്കെ, അപ്പോൾ let us read about a girl, little girl who went on a school trip which gave her lot of fun and thrill. അത് ഞാൻ വായിച്ചു. സോ ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണിത്. ആര്? ഒരു സ്കൂൾ ട്രിപ്പിന് പോയ ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണിത്. അതുപോലെ അവൾക്ക് ഒരുപാട് ഫൺ, ഒരുപാട് തമാശകളും അതുപോലെ തന്നെ ഒരുപാട് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ കൊടുത്ത ഒരു ട്രിപ്പാണിത്. This എന്താണ് excerpt is taken from Totto Chan the Little Girl at the Window. The Little Girl at the Window എന്ന് പറയുന്ന ഒരു വലിയൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ നിന്ന് ഉള്ളൊരു ചെറിയ പോർഷൻ, ചെറിയൊരു കഥ പോലത്തെ ഒരു സംഭവമാണ് ഈ ടോട്ടോ ചാൻ എന്ന് പറയുന്നത്. അതിന്റെ അകത്തെ ഒരു ചെറിയ പോർഷനാണ് ഇത്, the trip to a hot spring എന്ന് പറയുന്ന ഒരു പോർഷൻ. ഓക്കെ, അപ്പം ഇത് എഴുതിയിട്ടുള്ളത് ടെറ്റ്സുകോ കൊറിയോനാഗി ആണ്. എൻ്റെ പടച്ചോനെ, എന്നെ പഠിപ്പിച്ച ടീച്ചർ വരെ ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടിപ്പോയി, പറയാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു ചൈനീസ് ആണെന്ന് തോന്നുന്നു, ചൈനീസ് എഡിറ്റർ ആണെന്ന് തോന്നുന്നു, അല്ല ചൈനീസ് റൈറ്റർ ആണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും നമുക്ക് അയാളെ പറ്റി ലാസ്റ്റ് പഠിക്കാം, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇവിടെ ചിത്രം ഇങ്ങനെ വരയ്ക്കേണ്ടി വരും. സോ ഓക്കെ, അപ്പം a trip to a hot spring, അതായത് ഹോട്ട് സ്പ്രിങ്ങിലേക്ക് ഈ ഒരു യാത്ര, അതാണ് കഥയുടെ പേര്. നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, വായിക്കാം. Summer vacation came to an end and the day of the trip to the hot spring resort finally arrived. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സമ്മർ വെക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽ അവധി, 2 മാസത്തെ ഒരു വലിയ അവധി ഉണ്ടാവൂലേ? നമ്മുടെ ആനുവൽ പരീക്ഷ, പബ്ലിക് എക്സാം ഒക്കെ വരുന്ന ആ ഒരു ടൈം. ആ അവധി എന്ന് പറയുമ്പോൾ കഴിയാറായി. ഓക്കെ, കഴിയാറായി. And the day of the trip to the hot spring resort finally arrived. എന്താണ് ആ ഒരു ട്രിപ്പ് ഹോട്ട് സ്പ്രിങ്ങിലേക്കുള്ള, ഹോട്ട് സ്പ്രിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോ ഓക്കെ, ഹോട്ട് സ്പ്രിംഗ് എന്ന് പറയുന്നത് ഇവിടെ ഒരു റിസോർട്ടിന്റെ പേരാണ്. ശരിക്കുമുള്ള മീനിങ് എന്ന് പറയുന്നത് ചൂട് നീരുറവ എന്നൊക്കെ പറയും. ഓക്കെ, എന്താണ് ആ ഒരു ഹോട്ട് സ്പ്രിംഗ് റിസോർട്ടിലേക്കുള്ള ആ ഒരു ട്രിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ കുട്ടികളെല്ലാം? അയ്യോ ഇന്ന് പോയി പൊളിക്കാം എന്നൊക്കെ പറയും. പക്ഷേ ചിലവരുടെ ഒന്നും അച്ഛനും അമ്മയൊന്നും വിടാറില്ലായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് പോകാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു സാഹചര്യം മൂലം ഞാൻ തന്നെ അത് മുടക്കിയതാണ്. അങ്ങനെയല്ല, എൻ്റെ ഒരു വലിയ സാഹചര്യം മൂലം എനിക്കത് മുടങ്ങിപ്പോയി, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതിലോട്ട് പോവാം. അത് അവസാനം വന്ന് ചേർന്നിരിക്കുകയാണ്. For the students it was the most important event at Tomoe. Tomoe എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു സ്കൂളിൻ്റെ ഒക്കെ ഒരു പേരാണ്. ആ ഒരു സ്കൂളിലെ കുട്ടികൾക്കെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, ഭയങ്കര പ്രധാനപ്പെട്ടൊരു, ആ കുട്ടികളെ സംബന്ധിച്ച് അത് ഭയങ്കര പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു എന്ന് പറയാണ്. Next, the trip was to a seaside school at a place called Toi on the Izu Peninsula in Shizuoka. Izu Peninsula എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഷിസുവോക്കയിലെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുള്ള ടോയ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ ഒരു സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ദ്വീപ് പ്രദേശമാണ് കേട്ടോ ഈ ഇസു പെനിൻസുല എന്ന് പറയുന്നത്. ആ ഒരു പ്രദേശത്തെ തൊട്ടടുത്തുള്ള ഒരു സ്കൂള്, പ്രദേശം മീൻസ് ഒരു കടൽ തീരം, അങ്ങനെ ദ്വീപ് എന്ന് പറയുമ്പോൾ ഒരു കടൽ തീരമാണ്. ആ കടൽ തീരത്തിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടായിരുന്നു ഇവർ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. There was a hot spring right in the sea. എന്താണ് അവിടെ ഒരു സോ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ശരി, ഞാൻ ആദ്യം പോയി ഞാൻ പറഞ്ഞുതരാം. ഈ ഇവിടെ എന്ന് പറയുന്ന ആ ഒരു സീ സൈഡിൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ചൂട് നീരുറവ, അതായത് ഇങ്ങനെ ചൂട് വെള്ളം വരുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മളിങ്ങനെ തണുപ്പ് കാലത്തൊക്കെ ചൂട് വെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര സുഖമാണ്. ഈ ജലദോഷമൊക്കെ വരുമ്പോൾ അമ്മമാരിങ്ങനെ ചൂട് വെള്ളം അനത്തി തരും കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ചൂട് വെള്ളം വരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. നെക്സ്റ്റ് എന്താണ്? Where the children could both swim and take a hot bath. എന്താണ് ഇവിടെ പറയുന്നത്? ആ ഒരു കുട്ടികൾക്ക് നല്ലോണം നീന്തി കളിക്കാനും അതുപോലെ തന്നെ നല്ലൊരു ചൂട് കുളിയൊക്കെ, അതായത് ചൂടുവെള്ളത്തിലൊരു കുളി പാസ്സാക്കാനും ഒക്കെയുള്ള ഒരു സംഭവം എന്ന് പറയാം. Next, the trip would Last 3 days and 2 nights. അതായത് ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് 3 ദിവസവും, അതായത് 3 രാവിലെകളും, 3 പ്രഭാതങ്ങളും 2 രാത്രികളുമാണ് ഉള്ളത്. ഓക്കെ, നമ്മളെ മുരുക്കുമഠ് സ്കൂളിൽ നിന്ന് 7ാം ക്ലാസ്സിലൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, മൂന്നാറ്, കൊടൈക്കനാൽ അങ്ങനെയൊക്കെ പോയിട്ട്. അപ്പം അതും ഇതേപോലെ ആയിരുന്നു, 3 ദിവസങ്ങളും 2 നൈറ്റും ആണോ, അതോ 2 ദിവസവും 1 നൈറ്റോ, അങ്ങനെ എന്തൊക്കെ കണ്ടേ. ഓക്കെ, അപ്പം one of the students father had a vacation home there. അതായത് ഈ ഒരു ഇത്രയും കുട്ടികളുടെ ഇടയിൽ ഒരു ഫാദർ, ഒരു കുട്ടിയുടെ ഫാദറിന് അവിടെ ഒരു വെക്കേഷൻ ഹോം പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തില്ല കേട്ടോ. വെക്കേഷൻ ഹോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കേഷനൊക്കെ വരുന്ന ആളുകളെയൊക്കെ നിർത്തുന്ന ഒരു സ്ഥലം പോലെയുള്ള ഒരു സ്ഥലമാണ്, ഒരു ഹോട്ടൽ എന്ന് പറയാൻ വേണമെങ്കിൽ. എന്താണ്, where all 50 of the Tomoe students from the first to sixth grade could stay. അതായത് 1ാം ക്ലാസ് മുതൽ 6ാം ക്ലാസ് വരെയുള്ള ടൊമോയിലെ സ്റ്റുഡൻസിന് അവിടെ നിൽക്കാം എന്ന് പറയാണ്. Totto-chan really did not know if her mother would let her go. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, 5ലോ 6ലോ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ടോട്ടോ ചാൻ എന്ന്. കാരണം 6ാം ക്ലാസ് വരെ അവന് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം 7ല് എന്തായിരുന്നാലും ആവില്ല. ഓക്കെ, അപ്പം എന്താണ് ടോട്ടോ ചാന് അവൾക്കറിയില്ലായിരുന്നു എൻ്റെ അമ്മ വിടുമോ, എൻ്റെ അമ്മ വിടത്തില്ലായിരിക്കും. നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കില്ല. ആദ്യം ഭയങ്കര ഹാപ്പി ആയിരിക്കും, പിന്നീട് വിചാരിക്കും ആ ഉമ്മച്ചിയൊന്നും വിടത്തില്ലായിരിക്കും, ഇനിയിപ്പോൾ പോകണ്ട, ആഗ്രഹിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇരിക്കും. പക്ഷേ ഇവിടെ പറയുന്നത് Totto-chan really did not know her. Okay, mom may I go for the trip. നമ്മളിങ്ങനെയാണ് ഈ ട്രിപ്പൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ അടുക്കളയിലൊക്കെ അമ്മേനെയൊക്കെ സഹായിക്കും, തൂത്തുവാരി കൊടുക്കും, തുടച്ചു കൊടുക്കും. പിന്നെ അമ്മേനെയൊക്കെ ഉമ്മച്ചി സുഖം തന്നെ അമ്മ, വല്ല കാലം കാണാൻ തിരുമ്മി തരണമോ എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര സോപ്പിടലായിരിക്കും. ആ സോപ്പിടലിൽ നമ്മളിങ്ങനെ പതുക്കെ കാര്യം പറയും, അമ്മ ഞാൻ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകണുണ്ട് പൊക്കോട്ടാ ഇങ്ങനെ ചോദിക്കും. അതുപോലെ ടോട്ടോ സാൻ ഇങ്ങനെ ചോദിക്കാണ്, mom may I go for the trip, അമ്മേ ഞാൻ ഇച്ചിരി ട്രിപ്പ് പൊക്കോട്ടാ. അപ്പൊ ഇങ്ങനെ ചോദിക്കാണ്. She asked hesitantly, എന്താണ് മടിച്ച്, ഹെസിറ്റന്റ്ലി വെച്ചാൽ മടിച്ച് മടിച്ച്, അതിങ്ങനെ പതുക്കെ പതുക്കെ അമ്മേ ഞാൻ ഇച്ചിരി ട്രിപ്പ് പോക്കോട്ടാ പ്ലീസ് എന്നിങ്ങനെ ചോദിക്കാണ്. Okay. And she asked her, but her mother had already got the headmaster's letter and made up her mind to let Totto-chan go. അതായത് ഈ അമ്മയ്ക്ക് നേരത്തെ തന്നെ അവളുടെ ഹെഡ് മാസ്റ്ററിൽ നിന്നും ഒരു ചെറിയ എന്തുവാ പറയാ കത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിലോ നല്ലതായിരിക്കുമായിരുന്നല്ലേ. അപ്പം എന്താണ് അവളുടെ അമ്മയ്ക്കൊരു കത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞിട്ട്, ആ ടോട്ടോ ചാനെ ട്രിപ്പിന് വിടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ലെറ്റർ കാരണം ടോട്ടോ ചാൻ്റെ അമ്മയുടെ മൈൻഡ് ഫുള്ളായിട്ട് എന്താ, ആ മോളെ വിടാം, അവളും കൂടെ പൊക്കോട്ടെ, എല്ലാവരും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു പാരഗ്രാഫ് തീർന്നിട്ടുണ്ട്.
സോ ഈ എന്തായിരുന്നു ആ റൈറ്ററിന്റെ പേര് മറന്നുപോയി. ടെറ്റ്സുകോ കുറിയോനഗി എന്ന് പറയുന്ന ആ ഒരു റൈറ്റർ ഇല്ലേ, അതൊരു ജാപ്പനീസ് ആക്ട്രസ് ആണ് കേട്ടോ. അപ്പം ഇത് ഒരു ഫേമസ് ആയിട്ട് പ്രശസ്തമായിട്ടുള്ള ഒരു ജാപ്പനീസ് ആക്ട്രസ് ആണ് കേട്ടോ. ഞാനിങ്ങനെ അങ്ങനെ ആലോചിക്കുകയാണ്, ഈ റൈറ്റ് ചെയ്തിട്ട് ആക്ട്രസ് എന്താണ് ഈ പറയുന്നത് എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. സോ ഓക്കെ, അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ 763 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. 1K ആക്കി താ, ഞാൻ ഗിവ് അവേ തരാം നിങ്ങൾക്ക്, രണ്ടോ മൂന്നോ പേർക്ക് തരാം. സോ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.